വളരെ കുറേ നാൾക്ക് ശേഷം ഞങ്ങൾ മീൻ പിടിക്കാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട്. മീൻ പിടിക്കാൻ പോകുന്നുണ്ടായിരുന്നു, പക്ഷേ മീനൊക്കെ വളരെ കുറവായത് കാരണം വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ചൂണ്ട പരിപാടി നമ്മൾ വീണ്ടും തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്കെന്തായാലും ചൂണ്ട ഒന്ന് അഴിച്ചു നോക്കാം. നമുക്ക് മീൻ നോക്കാം. ഒരു മീനുണ്ടെന്ന് തോന്നുന്നു. ഇങ്ങോട്ട് കാണുന്നുണ്ട്. ചെറുതാ, ചെറിയ വാള, ചെറിയ കുഞ്ഞൻ വാളയാണ്, പക്ഷേ പിടി കാണുമ്പോൾ വലിയ മീൻ തോന്നുന്നു. ചെറുതാ, ഒരു മാറ്റി നമ്മൾ ഉണ്ടോ കോട്ടയിലാക്കിയില്ലേ, ഇവൻ ചാടിപ്പോവും. ഒരെണ്ണം കൂടെ ഉണ്ട്. അണപ്പിക്കാം നമുക്ക്, അല്ലെങ്കിൽ ചെറുതാ, പക്ഷേ പിടിയാണ്.
എൻ്റെ ഗമ കണ്ടാൽ
ആ കുഞ്ഞൻ വാള.
നമുക്ക് ഇങ്ങനെ പിടിക്കാൻ പറ്റും. കണ്ടോ, ചൂണ്ട അകത്ത് അകത്തല്ല. മീൻ ചെറുതാണെങ്കിലും ബലത്തിനൊരു കുറവില്ല. കണ്ടോ, നോക്കാം, കാണാൻ പറ്റുന്നുണ്ട്.
ഉം.
വാള
വാള.
വാള വാള വേണോ? വാള മാത്രമല്ല, വേറെ ഒന്നുമില്ല. ഇല്ലില്ല, വാള മാത്രമേ.
ആളെ മാത്രമേ ഉള്ളൂ.
അതെ, അങ്ങോട്ട്
എന്താ കുപ്പിയും കള കുപ്പിയില്ലാതാ.
രണ്ട് മൂന്ന് കിലോ ഉണ്ടെന്ന് തോന്നുന്നു. ഉണ്ട് ഒരു വർഷത്തെ. ഇത് നമ്മൾ വായം തുറന്നപ്പോഴത്തേക്ക് ഉണ്ടോ, ഇതിൻ്റെ വായിൽ ആയിരക്കണക്കിന് പല്ലുകളാണ് കണ്ടോ. തുറന്നപ്പോൾ അത് കയറി സ്റ്റക്കായി. ഇതിനെ ഇനി പിടിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ നല്ലൊരു പൊളി പിടിക്കണം. കണ്ടോ, വായിക്കകത്ത് കയറി വാല സ്റ്റക്കായി.
എടാ, വലിക്കത്തുള്ള.
ഇനിയിപ്പോൾ പിന്നെ ഇതിൻ്റെ വാ പയ്യെ തുറന്നിട്ട് നമ്മൾ എടുക്കണം. വഴിയും തുറന്ന് മതി.
ആ, നീ അത് തുറക്ക.
പിടി. ആ പയ്യെ പിടി. ഫോണിൽ കാണാൻ പറ്റില്ല. നമുക്ക് അതിനെ അകത്ത് കയറാം. നമ്മൾ ചകലാക്കി ഓഫായി.
അത് ചത്തല്ലോ.
അങ്ങനെ ചത്ത് ഇവിടെ ഒരു ഉപ്പ് വല്ലതും ഉണ്ട്.
ആ, ഏ
ഒന്നാമത്തെ കയർ ഭയങ്കര വലിയ, കാണാൻ പറ്റുന്നു.
കാണാം നീ.
അണഞ്ച് കിടപ്പുണ്ട്. ഇവിടെ കയറ് കൈ കയ്യിൽ നിന്ന് കയറി കയറ് ഭയങ്കര ടൈറ്റ്. ഒരു വലിയ മീനാണ്, വലിയ മീനാണ്, കാണാൻ പറ്റുന്നുണ്ടോ?
ഏ
ഇവിടെ ശ്രദ്ധിക്കും, നമ്മൾ കിട്ടിയ ഒരു വലിയ മീനാണ്. കരയ്ക്ക് കയറുമ്പോൾ അറിയാം ഭാഗ്യമുണ്ട്. ഒരു കട്ടിയാണ് വലിയ, എന്നാലും ശ്രമിക്കാം. കാണാൻ പറ്റുന്നുണ്ട്. പോകണം.
ചൂണ്ട ചൂണ്ട കടി ചൂണ്ട കടിച്ചു. അത് ആദ്യം ആ കൊട്ടയെ കെട്ടി.
ഇത് ഇതിനകത്ത് കാണിക്കും, ഇതിനെ കാണിക്കും. നമുക്ക് കുറേ നാൾക്ക് ശേഷം കിട്ടിയൊരു വലിയ മീനാണ്. കുറേ നാളായി ഇത്ര ഒരു പോത്തന്മാരെ കിട്ടിയിട്ട്. അങ്ങോട്ട് കാണില്ല, കാണാൻ പറ്റുന്നില്ല. ഇങ്ങോട്ട് വീഡിയോ കാണിക്കും. ഒരു അഞ്ചാറ് കിലോ വലിപ്പമുണ്ട്.
ആ പോട്ടെ,
ആ വീഡിയോ അങ്ങോട്ട് കാണിച്ചു കാണിച്ചു
കണ്ടോ?
അതിൻ്റെ മണ്ടക്കോട്ട് അങ്ങോട്ട് കാണിക്കും.
ഇവിടെ ഇവിടെ ഇവിടെ.
അപ്പോൾ നമ്മുടെ പരിപാടികളൊക്കെ അവസാനിച്ചു. നമുക്ക് ആ മുമ്പേ കിട്ടിയ മീനെ എന്നാൽ ഒരുപാട് വലിപ്പം കൂടുതലായതുകൊണ്ട് നമുക്ക് ആ വീഡിയോ പിടിച്ച സമയത്ത് അത്ര ക്ലിയറായിട്ട് എടുക്കാൻ പറ്റിയില്ല. അതിൻ്റെ സൈസ് ഒന്ന് കണ്ടു, ഒരു ഏഴ് കിലോയിൽ കൂടുതലുണ്ട് കണ്ടോ ആ മീനിൻ്റെ വലിപ്പം. നമുക്ക് അതുകൂടാതെ അതിന് മുമ്പായിട്ട് കിട്ടിയ നാലെണ്ണം വേറെ ഉണ്ട് കണ്ടോ. ഇതിൽ ഒരെണ്ണം രണ്ട് കിലോ ഉണ്ട് വലിപ്പമുള്ളതാണ്. അപ്പം നമ്മുടെ കണ്ടോ, നമ്മൾ ഇന്നത്തെ പരിപാടികളൊക്കെ അവസാനിപ്പിച്ച് നമ്മൾ ഇന്ന് ഇത് ആർക്കെങ്കിലും കൊടുക്കാൻ വേണ്ടി പോവുക.